മച്ചന്മാരെ, ഒന്നും പറയാനില്ല. കലേഷേട്ടൻ ചെയ്ത ഫസ്റ്റ് കാശിൽ തന്നെ അടി പൊട്ടിയിരിക്കുകയാണ്. അവന്റെ പിടുത്തം കണ്ടിട്ട് ചെമ്പല്ലിയാന്നാണ് തോന്നുന്നത്. ഓ, ജസ്റ്റ് മിസ്. ഹുക്കപ്പ് പ്രോപ്പർ ആയിരുന്നില്ല, അതുകൊണ്ടാണ് കരയുടെ തൊട്ടടുത്ത് എത്തിയപ്പോൾ അവൻ മിസ്സായത്. എന്തായാലും ആദ്യത്തെ കാശിൽ തന്നെ അടി കിട്ടിയത് നല്ലൊരു ലക്ഷണമാണ്. അതുപോലെ മീനുകൾ ഇവിടെ കിടന്ന് കളിക്കുന്നതുകൊണ്ടാണ് പെട്ടെന്ന് തന്നെ നമുക്ക് സ്ട്രൈക്ക് കിട്ടിയത്. ചെമ്പല്ലി മാത്രമല്ല, വേലിയേറ്റ സമയമായതുകൊണ്ട് തന്നെ വറ്റകളും പൊലപ്പായിട്ട് തന്നെ കടലിൽ നിന്ന് ഈ ഭാഗത്തേക്ക് കയറി വന്നിട്ടുണ്ട്. അവരുടെ ആക്ടിവിറ്റി വ്യക്തമായിട്ട് തന്നെ കാണാനും പറ്റുന്നുണ്ട്. വറ്റകൾക്കും ചെമ്പല്ലികൾക്കും അമൂറുകൾക്കും ഒരുപോലെ തന്നെ റിസൾട്ടുള്ള ഷാഡാണ് ഇപ്പൊ കലേഷേട്ടൻ കാസ്റ്റിങ്ങിനായിട്ട് ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത്. ഇത് കണ്ണി പെട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഓൺ the സ്പോട്ടില് പ്രൊഡേറ്റർ മീനുകളുടെ അടി പൊട്ടിയിരിക്കും. അതില് വെള്ളാധികം ഒഴുക്കൊന്നുമില്ലാതെ നിലച്ചു കിടക്കുകയാണ്. ഫിഷിങ്ങിന് പറ്റിയ ഏറ്റവും അനുയോജ്യമായിട്ടുള്ള സമയമാണിത്. ഈ ഷാഡ് നമുക്ക് കാസ്റ്റ് ചെയ്തിട്ട് സ്ലോ ആയിട്ടും അതുപോലെ തന്നെ ഫാസ്റ്റ് ആയിട്ടും റിട്രീവ് ചെയ്തെടുക്കാനായിട്ട് പറ്റും. സ്ലോ ആയിട്ട് റിട്രീവ് ചെയ്തിട്ട് അടി കിട്ടിയില്ലെങ്കിൽ അപ്പൊ തന്നെ സ്പീഡ് കൂട്ടണം. കായലിന്റെ ഈ ഭാഗത്ത് ഇഷ്ടം പോലെ ചെമ്മീൻ കൂട്ടം ഉണ്ട്. അവരെ ടാർഗറ്റ് ചെയ്താണ് മെയിനായിട്ട് ഈ വറ്റ പോലുള്ള മീനുകൾ ഇങ്ങോട്ട് കയറി വരുന്നത്. ചെമ്മീനുകളുടെ ഇടയിൽ നമ്മുടെ ഷാഡ് കണ്ടിട്ടുണ്ടെങ്കിൽ ആദ്യത്തെ പ്രിഫറൻസ് അതിന് തന്നെ കൊടുക്കും അവന്മാര്. ഹുക്കപ്പിന്റെ ടൈമിങ്ങിലാണ് ഈ ഫിഷിംഗ് മെത്തേഡിനെ വിജയിക്കുന്നത്. ചിലപ്പോ അവൻ അടുത്തുനിന്നായിരിക്കും കയറി അടിക്കുക, ചിലപ്പോ നമ്മുടെ ഷാഡ് ചെന്ന് വീഴുമ്പോ തന്നെ അടിക്കും. ഹുക്കപ്പിന്റെ ടൈമിംഗ് പാളിയിട്ടുണ്ടെങ്കിൽ മീൻ മിസ്സാവും. മച്ചന്മാരെ, അങ്ങനെ കലേഷേട്ടൻ ആദ്യത്തെ മീൻ കയറിയിരിക്കുകയാണ്. ഒരു തകർപ്പൻ കണ്ണാടി വറ്റിയാണ് അടിച്ച് കയറിയിരിക്കുന്നത്. ഈ വറ്റകളോടൊപ്പം തന്നെ 5-6 കിലോ വലുപ്പം വരുന്ന മുട്ടൻ ജീറ്റുകൾ ഇങ്ങോട്ട് കയറി വരും. ഇനി ഒട്ടും സമയം പാഴാക്കുന്നില്ല. അവരെ കൊടുക്കണമെങ്കിൽ ജീവനുള്ള ഇതുപോലത്തെ ചെമ്മീൻ തന്നെ വേണം. ഇത് നമ്മള് രാവിലെ തന്നെ പോയിട്ട് ചീനവലക്കാരുടെ അടുത്ത് നിന്ന് കളക്ട് ചെയ്തതാണ്. എല്ലാ ദിവസവും ഇതുപോലെ നമുക്ക് ചെമ്മീൻ കിട്ടിയെന്ന് വരില്ല. പിന്നെ എല്ലാ ദിവസവും മാർക്കറ്റിൽ നിന്ന് ചത്ത ചെമ്മീൻ കിട്ടും. അതിട്ടിട്ട് വലിയ കാര്യമൊന്നുമില്ല. അടിപൊളി മീനുകളെ കായലിൽ നിന്ന് അടിച്ചു കയറണമെങ്കിൽ ജീവനുള്ള ചെമ്മീൻ തന്നെ വേണം. കായലിന്റെ ഈ ഭാഗത്ത് നിന്ന് ജീവനുള്ള ചെമ്മീനിട്ട് കൊമ്പന്മാരെ അടിച്ചു കയറ്റാൻ അതിവിദഗ്ധരാണ് നമ്മുടെ രതീഷ് ഏട്ടൻ. ഈ പരിസരത്ത് എവിടെയെങ്കിലും വലിയ മീനുകൾ ഉണ്ടെങ്കിൽ ഉറപ്പായിട്ടും രതീഷ് ഏട്ടൻ അവനെ പിടിച്ചിരിക്കും. ചീനവലക്കാര് നമ്മുടെ ഇതേ കായൽ വെള്ളത്തിൽ നിന്ന് തന്നെയാണ് ചീനവലയില് ഈ ചെമ്മീനുകളെ രാവിലെ കുടുക്കിയിരിക്കുന്നത്. അതുകൊണ്ട് തിരിച്ച് ഇതേ വെള്ളത്തിലേക്ക് തന്നെ നമ്മൾ കാശ് ചെയ്തിട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഹുക്കിൽ കിടന്ന് അവന്മാര് ചാടിക്കളിച്ചോണ്ടിരിക്കും. അവന്മാരുടെ ആ ചാട്ടവും തുള്ളലും തന്നെയാണ് നമുക്കും വേണ്ടത്. ചെമ്മീൻ കിടന്ന് നല്ല ആക്ടിവിറ്റി കാണിക്കുന്ന സമയത്ത് പെട്ടെന്ന് തന്നെ പ്രൊഡക്ടർ മീനുകൾ അതിനെ അറ്റാക്ക് ചെയ്യും. അടി എപ്പോ പൊട്ടുമെന്ന് നമുക്ക് ഒട്ടും പ്രിഡിക്റ്റ് ചെയ്യാനായിട്ട് പറ്റില്ല ഇവിടെ. അതുകൊണ്ട് തന്നെ നമ്മുടെ ചെമ്മീൻ വെള്ളത്തിലുള്ള ഓരോ നിമിഷവും നമ്മൾ എക്സ്ട്രാ കെയർഫുൾ ആയിട്ട് നിൽക്കണം. ഇവിടെ ഇഷ്ടം പോലെ മടകളുള്ളത് കൊണ്ട് ചെമ്പല്ലി ഏരിയ ഒക്കെ കയറി അടിച്ചിട്ടുണ്ടെങ്കിൽ അവന്മാര് നമ്മുടെ സ്റ്റിക്ക് അടിച്ച് താഴ്ത്തി നേരെ ചൂണ്ടയായിട്ട് മടയിലേക്ക് കയറാനുള്ള ശ്രമം നടത്തും. അതിനൊരിക്കലും അനുവദിക്കരുത് അവന്മാരെ. മീൻ നമ്മുടെ ചൂണ്ടയായിട്ട് മടയിലേക്ക് പാഞ്ഞു കയറി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ അവന്മാരെ അതിൽ നിന്ന് ചാടിക്കുക അത്ര എളുപ്പമുള്ള കാര്യമല്ല. പിന്നെ അവനെ കിട്ടാൻ 50-50 ചാൻസ് മാത്രമേ ഉള്ളൂ. മച്ചന്മാരെ, കാത്തിരിപ്പിനൊടുവിൽ ഒരു തകർപ്പൻ ഏരി രതീഷേന്റെ ചൂണ്ടയിലടിച്ച് കയറിയിരിക്കുകയാണ്. ഏരീനെ കയറ്റി കഴിഞ്ഞ് കണ്ട കാഴ്ചയാണിത്. കോലുകള് ഗ്യാങ് ആയിട്ടാണ് നമ്മുടെ ചൂണ്ടക്കാരുടെ മുന്നിലൂടെ പാഞ്ഞു പോയിക്കൊണ്ടിരിക്കുന്നത്. ഈ കോലുകളെ ചൂണ്ട പിടിക്കാൻ നല്ല പണിയാണ്. പരല് വേണം ഇവരെ അടിച്ചു കയറ്റാനായിട്ട്. രതീഷേട്ടൻ അടുത്ത ജീവനുള്ള ചെമ്മീൻ നേരത്തെ നമുക്ക് ഏരി അടിച്ച് അതേ സ്പോട്ടിലേക്ക് തന്നെ എറിഞ്ഞിട്ടുണ്ട്. ഉറപ്പായിട്ടും അടുത്ത മീനും അവിടെ നിന്ന് തന്നെ കയറാനാണ് ചാൻസ്. കടലിൽ നിന്നും കൂട്ടമായിട്ട് കയറി വന്നിരിക്കുന്ന വലിയ ജീറ്റികളുടെ ആക്ടിവിറ്റി ശരിക്കും കൂടിയിരുന്നു. അത് തന്നെയാണ് നമ്മളും പ്രതീക്ഷിച്ചത്. അങ്ങനെ നമ്മുടെ ചൂണ്ടയിലും ഒരു പട ജീറ്റി കയറി അടിച്ചിരിക്കുകയാണ്.